നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ rajeev chandrasekhar വോട്ട് ചോദിക്കുന്നത് ഈ നാട്ടിൽ, ഈ കേരളത്തിൽ വലിയൊരു പരിവർത്തനമുണ്ടാകാനാണ്. ഈ തിരുവനന്തപുരത്തിനൊരു മേൽഗതി ഉണ്ടാവണം. ഈ പ്രദേശം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണെങ്കിലും നാളിതുവരെ യാതൊരു വിധത്തിലുള്ള പുരോഗതിയും വികസനവും മേൽഗതിയും പുരോഗതിയും ഒന്നും ഉണ്ടായിട്ടില്ല. അതുണ്ടാവണം. ഈ നാട്ടിലെ ജനങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവും ആയിട്ടുള്ള എല്ലാ രംഗങ്ങളിലും മാറ്റമുണ്ടാവണം. അതോടൊപ്പം തന്നെ വ്യവസായം, വാണിജ്യം, വ്യാപാരം, കാർഷികം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലകളിലും വലിയൊരു കുതിച്ചുകയറ്റമുണ്ടാകണം. ഇത് ഈ നാട്ടിലെ വോട്ടർമാർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എതിർ പക്ഷത്ത് മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ഈ നിയോജക മണ്ഡലത്തിലെ ഇത് ഇതിനു മുമ്പ് പ്രതിനിധീകരിച്ചവരാണ്. അവർ വോട്ട് ചോദിച്ച് ഈ തിരുവനന്തപുരത്തിന് വേണ്ടി പലതും ചെയ്ത് കളയും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളവരായിരുന്നു. അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും നാമൊക്കെ അതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറ്റമുണ്ടാകണം. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ നാളിതുവരെ കണ്ടിരുന്ന എല്ലാ സംവിധാനങ്ങളെയും സാഹചര്യങ്ങളെയും മാറ്റിമറിക്കണം. ഇന്നും നമ്മുടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഈ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കെട്ടുകഥകളും പച്ച നുണകളും എല്ലാം ഇന്ന് തുറന്നു കാണിച്ചേ മതിയാകൂ. ഈ സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ്. അവരിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ കുറെ രണ്ട് ദിവസമായിട്ട് ഉള്ള വിവാദം, ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ കാണിക്കാൻ ഇടുക്കി രൂപത തയ്യാറാവുകയും അതേ തുടർന്ന് പല ക്രൈസ്തവ രൂപതകളും അത് ഏറ്റുപിടിച്ചുകൊണ്ട് അവിടെയെല്ലാം കുട്ടികളിൽ അവബോധമുണ്ടാക്കാൻ, കേരളത്തിൽ കുട്ടികളുടെ ഭാവി കെട്ടിപ്പടുക്കാൻ, യഥാർത്ഥ ശരിയായ രീതിയിലുള്ള ദിശാബോധം ലഭിക്കാൻ അവർ കേരള സ്റ്റോറി എന്ന സിനിമ കാണിക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് എന്താ? ഇവിടെ വർഗീയത അഴിച്ചുവിടുകയാണ്, കേരളത്തിന് അപമാനമാണ്, ലവ് സ്റ്റോറി, അതുപോലെ തന്നെ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന ഒന്നും ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞുണ്ടാക്കുകയാണ്. ഇതൊക്കെയാണ് ആരോപണം. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ നമ്മുടെ മുൻ മുഖ്യമന്ത്രി തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അച്യുതാനന്ദൻ പല പ്രാവശ്യം വളരെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇവിടെ പ്രണയം നടിച്ച് പല യുവതികളെയും വഴിതെറ്റിച്ച് ഇവിടെ ലവ് ജിഹാദ് നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അച്യുതാനന്ദൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. വളരെ വർഷ നാളുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമേ ഈ ലവ് സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിൽ കാണിക്കാൻ കാണിക്കുന്നുള്ളൂ, മറ്റൊന്നും പറയുന്നില്ല.
ഇവിടുത്തെ യുവതികളെ വഴിതെറ്റിക്കുന്ന വിധത്തിൽ പ്രണയത്തെ ദുരുപയോഗപ്പെടുത്തുന്ന നടപടിക്കെതിരെ ഒരു മനസാക്ഷി ഉണർത്തുന്ന ഈ കേരളത്തിൽ നടമാടുന്ന ഒരു ചീഞ്ഞു നാറിയ സാമൂഹ്യ വ്യവസ്ഥിതിയെ തുറന്നു കാണിക്കുന്ന ഒരു ചിത്രം പ്രദർശിപ്പിക്കുമ്പോൾ എന്തിനാണ് അപമാനം എന്ന് പറയുന്നത്? എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, നമ്മുടെ നാടിൻ്റെ അപമാനം എന്ന് പറയുന്നത് ബോംബുണ്ടാക്കലും ഇവിടത്തെ സംഘർഷമുണ്ടാക്കി സംഘട്ടനമുണ്ടാക്കി മുതൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ നാടിന് അപമാനം. അതുപോലെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കോളേജിൽ മൂന്ന് ദിവസം നിഷ്ഠുരമായി മർദ്ദിച്ച് വെള്ളം കൊടുക്കാതെ ആഹാരം കൊടുക്കാതെ അതിനിഷ്ഠുരമായി മൃഗീയമായി സമാനതകളില്ലാത്ത വിധത്തിൽ ഈ മർദ്ദിച്ച് അവശനാക്കി കൊന്ന് കെട്ടിത്തൂക്കിയിട്ടതാണ് ഈ കേരളത്തിന് അപമാനം എന്ന് പറയാൻ ഈ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും. നമ്മുടെ നാട്ടിൽ അപമാനമുണ്ടാക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. നാലര ലക്ഷം കോടി രൂപയുടെ കടം ഈ കേരളത്തിനുണ്ട് എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ്. മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത വിധത്തിൽ കടം കയറി കുത്തുവാള എടുക്കുകയാണ്. കുളം തോണ്ടിയ ഒരു കേരളമാണ്. ആ കേരളത്തിനെ ആ സ്ഥിതിയിലുണ്ടാക്കിയത് ആരാണ്? അപമാനകരമാണ്. ഈ അപമാനം അവമതിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ് എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധി എഴുതും തീർച്ചയായും. അതുകൊണ്ട് കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നാലും അവരെല്ലാം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രചരണങ്ങൾ അത് തുറന്നു കാട്ടേണ്ട ബാധ്യത ഇവിടെ എൻ ഡി എക്കുണ്ട്. അത് ചെയ്യുകയാണ്. കള്ള ബാങ്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി പണം നിക്ഷേപിച്ച് ഇന്ന് കണക്ക് കൊടുക്കാതെ വ്യാജമായ രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നാടിന് അപമാനമാണ്. മറ്റൊരു സംസ്ഥാനത്തും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും കാണിക്കാത്ത വിധത്തിൽ വളരെ ജുഗുപ്സാവഹമായ രീതിയിൽ നിന്ദ്യമായ നീചമായ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് കേരളത്തിന് അപമാനം. അതുകൊണ്ട് നമ്മുടെ അന്തസ് ഉയർത്തിപ്പിടിക്കണം. നമുക്ക് തലയുയർത്തി നിൽക്കേണ്ടത് അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കാൻ കഴിയണം. ഈ കേരളം ഉണരണം, ഉയരണം, വളരണം, വികസിക്കണം. അതാണ് നമുക്ക് ആവശ്യം. ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, തൊഴിലില്ലാതെ അലയുന്ന യുവാക്കൾക്ക്, ഇവിടുത്തെ ജീവനക്കാർക്ക് എല്ലാവർക്കും അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കാൻ കഴിയണം. എൻ ജി ഒമാർക്ക്, അധ്യാപകർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ഡി എ വർദ്ധിപ്പിച്ചു കൊടുക്കണം. അതോടൊപ്പം തന്നെ ആ കുടിശ്ശിക എല്ലാം നീക്കം ചെയ്തുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ ഈ പാടത്ത് പണിയെടുക്കുന്നവർ, കർഷക തൊഴിലാളികൾ എല്ലാവർക്കും അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കാൻ കഴിയണം. കേരളത്തിലൊരു പരിവർത്തനം ആവശ്യമാണ്. വാസ്തവത്തിൽ ഈ യാത്ര, ഈ പര്യടനം കേരളത്തിൽ സമഗ്രമായ സമൂലമായ ഒരു സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. തീർച്ചയായും അത് മനസ്സിലാക്കാനുള്ള പ്രബുദ്ധത ഈ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരേ ഒരു ചോദ്യമാണ് ഇവിടുത്തെ വോട്ടർമാർ ഉന്നയിക്കുന്നത്. എൽ ഡി എഫിനോടും യു ഡി എഫിനോടും ചോദിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രധാനമന്ത്രി ആരാണ്? ഒന്ന് പറയാൻ സാധിക്കുമോ ആർക്കെങ്കിലും? ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ ഒരു സാധാരണ പ്രവർത്തകൻ മുതൽ അങ്ങ് നേതാക്കന്മാർ സ്ഥാനാർത്ഥികൾ വരെ, നിങ്ങൾ ജയിച്ചാൽ ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രി? കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒരു മാറ്റി നോക്കുന്നതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ഈ ഭാരതം ഭരിക്കേണ്ടതാരാണ്? ഈ ഭാരതത്തിന്റെ സിരാകേന്ദ്രത്തിൽ ഭരണചക്രം തിരിക്കുന്ന ഭരണത്തലവൻ ആരാണ്? പ്രധാനമന്ത്രി ആരാണ്? പക്ഷേ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും പറയാനാവില്ല. പക്ഷേ പറയാൻ കഴിയും, rajeev chandrasekharan പറയാൻ കഴിയും, നരേന്ദ്ര ദാമോദർ ദാസ് മോഡി. ഒരു യാതൊരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം പറയാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥാനാർത്ഥിയുള്ളൂ. കാരണം വിശാലമായ ദേശീയമായ കാഴ്ചപ്പാട് എൻ ഡി എക്ക് മാത്രമേ ഉള്ളൂ. ഈ വോട്ട്, ഈ തെരഞ്ഞെടുപ്പിലെ വോട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ളതാണ്, ഭാരതമാര് ഭരിക്കണമെന്നുള്ളതാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ആ നിലയ്ക്ക് ഇവിടുത്തെ വോട്ടർമാർ ചിന്തിക്കും. ഈ വോട്ടർമാർ വിലയേറിയ അവരുടെ വോട്ടവകാശം ഈ ഭാരതത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രി പറഞ്ഞു, നേഷൻ ഫസ്റ്റ്, നമ്മുടെ രാഷ്ട്രമാണ് നമുക്ക് ഏറ്റവും ആദ്യം, ബാക്കിയുള്ളതൊക്കെ നെക്സ്റ്റാണ്. ഭാരതമാണ് നമുക്ക് വലുത്, നമ്മുടെ നാടാണ് നമുക്ക് വലുത്. ഈ ഭാരതത്തിൽ എന്ത് ചെയ്യുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് നരേന്ദ്രമോദി മാത്രമാണ്. ഈ ഭാരതത്തെ ലോകത്തിന്റെ മൂന്നാം സാമ്പത്തിക ശക്തിയാക്കും എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന അത് എൻ ഡി എ മാത്രമാണ്. അതുപോലെ തന്നെ ഓരോ രംഗത്തും മാറ്റമുണ്ടാക്കും. ഭാരതത്തെ ഏറ്റവും വലിയ ബഹിരാകാശ ശക്തിയാക്കും, ഭാരതത്തെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയാക്കും, ഭാരതത്തെ ഏറ്റവും വലിയ കാർഷിക രാജ്യമാക്കി മാറ്റും, ഭാരതത്തെ എല്ലാ നിലയിലും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന സമഗ്രമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നത് തീർച്ചയായും അത് എൻ ഡി എ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ വളരെ വിനീതമായി അപേക്ഷിക്കുന്നു, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ rajeev chandrasekhar വോട്ട് ചോദിക്കുന്നത് നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഈ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയാണ്. തീർച്ചയായും അത് ചെവിക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും പ്രവർത്തനങ്ങളും ഈ വോട്ടർമാർ ചെയ്യണം എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ഈ യാത്ര ജനമനസാക്ഷി ഉണർത്തുവാനുള്ളതാണ്. ഈ യാത്ര ഒരു ബഹുജന അഭിപ്രായം സ്വരൂപിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഈ യാത്ര ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്തേ.